ദുഃഖമകന്ന ഗാർഹസ്ഥ്യം തുടരുന്നു. നമുക്ക് എങ്ങനെ നിസ്വാർത്ഥനാകാം? ആത്മതത്വം എത്രത്തോളം നമുക്ക് മനസ്സിലാകുന്നുവോ അത്രത്തോളം നമുക്ക് നിസ്വാർത്ഥനാകാൻ കഴിയും. നമ്മുടെ ദേഹത്ത് ഒന്നിൽ കൂടുതൽ അവയവങ്ങളുണ്ടെങ്കിലും ഒരവയവം മറ്റൊരവയവത്തിൽ നിന്ന് ഭിന്നമാണെങ്കിലും നമ്മൾ ഒരവയവത്തെ സ്നേഹിക്കുന്നത് പോലെ തന്നെ എല്ലാ അവയവങ്ങളെയും സ്നേഹിക്കുന്നു. എന്തുകൊണ്ട്? എല്ലാ അവയവങ്ങളും കൂടി ചേർന്നതാണ് ഞാനെന്നുള്ള അറിവുകൊണ്ട്. അതുപോലെ ഞാൻ ദേഹമല്ല ആത്മാവാണെന്നും എല്ലാ ദേഹങ്ങൾ കൂടി ചേർന്ന് ആത്മാവായ എൻ്റെ ശരീരമാണെന്നും മനസ്സിലാക്കണം. പ്രപഞ്ചം എൻ്റെ ശരീരമാണെന്നറിയുമ്പോൾ ഒരു വ്യക്തി അവൻ്റെ അവയവങ്ങളെ അവനായി കണ്ട് സ്നേഹിക്കുന്നത് പോലെ എല്ലാ ദേഹങ്ങളെയും എൻ്റെ അവയവമായി കണ്ട് പ്രപഞ്ചത്തെ ഞാനായി കണ്ട് സ്നേഹിക്കാൻ കഴിയും. എനിക്കൊരു വ്യക്തി ശരീരം ഉള്ളതുപോലെ ഒരു പ്രപഞ്ച ശരീരവുമുണ്ട്. എനിക്കൊരു വ്യക്തി മനസ്സുള്ളതുപോലെ ഒരു വിശ്വമനസ്സുണ്ട്. വ്യക്തി ശരീരം അനേകം കോശങ്ങൾ കൂടി ചേർന്നതാണ്. അതുപോലെ എൻ്റെ വിശ്വശരീരത്തിൻ്റെ ഒരു കോശമാണ് വ്യക്തി ശരീരം. അതുപോലെ കോടിക്കണക്കിന് മനുഷ്യർ, വൃക്ഷങ്ങൾ, തിര്യക്കുകളോട് കൂടിയ അനേകം കോശങ്ങളോട് കൂടിയതാണ് എൻ്റെ വിശ്വശരീരം. ഇങ്ങനെ നമ്മുടെ വൃഷ്ടിബോധത്തെ സമഷ്ടിബോധം കൊണ്ട് നിവർത്തിച്ചാൽ നമ്മുടെ സ്വാർത്ഥ സ്നേഹം വിശ്വസ്നേഹമായി വളരും. നമ്മുടെ വ്യക്തി ശരീരത്തിൽ കോടിക്കണക്കിന് കോശങ്ങളുണ്ടായി നിലനിന്ന് നശിക്കുമ്പോഴും എൻ്റെ വ്യക്തിശരീരം നശിക്കാത്തതുപോലെ ഈ വ്യക്തിശരീരം നശിക്കുമ്പോഴും നശിക്കാത്തൊരു വിശ്വശരീരം എനിക്കുണ്ട്. ഇങ്ങനെ നമ്മുടെ വിശ്വശരീരത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന സ്നേഹത്തെ നമ്മൾ വിശ്വ അളവിൽ വളർത്തിയെടുക്കേണ്ടതായിട്ടുണ്ട്. നമ്മുടെ മനസ്സ് വലുതാകുന്നതോടുകൂടി നമ്മുടെ ഇഷ്ടങ്ങളുടെ പരിമിതിയും കുറഞ്ഞു വരും. നമുക്ക് എല്ലാറ്റിനെയും ഇഷ്ടപ്പെടാൻ കഴിയും. ഇഷ്ടപ്പെടുന്നതിനൊക്കെ സ്വന്തമാക്കണമെന്നുള്ള ആഗ്രഹം ഇല്ലാതാകുകയും ചെയ്യും. ഇഷ്ടപ്പെടുന്നതിനെ സ്വന്തമാക്കണമെന്നുള്ള ആഗ്രഹം ഇല്ലാതാകുന്നത് ഒരാളുടെ ചിത്തം ശുദ്ധമാകുന്നതിൻ്റെ ലക്ഷണമാണ്. ഒന്നിനെയും സ്വന്തമാക്കണമെന്നുള്ള ആഗ്രഹം ഇല്ലാതാകുന്നത് അവൻ ആത്മാവിൽ എല്ലാറ്റിനെയും എല്ലാറ്റിലും ആത്മാവിനെയും കാണുന്നത് കൊണ്ടാണ്. ഇഷ്ടമുള്ളത് സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ അവരിൽ നിന്നും ഭിന്നമായി ഇഷ്ടമുള്ളതിനെ കാണുന്നത് കൊണ്ടുള്ള ഭേദബുദ്ധി നിലനിൽക്കുന്നത് കൊണ്ടാണ്.
ദുഃഖത്തിൽ നിന്നും നമുക്ക് നമ്മളെ രക്ഷിക്കുവാൻ നമ്മുടെ ഇടുങ്ങിയ സ്നേഹത്തെ വളർത്തി വലുതാക്കുക. സർവ്വ ദുഃഖങ്ങളിൽ നിന്നും കരകയറുവാനുള്ള മൂലമന്ത്രം സ്നേഹമാണ്. സ്നേഹം മാത്രം. നമ്മളൊരു കൊച്ചു ദേഹത്ത് മാത്രം ഇരിക്കുന്നതാണെന്ന് വിചാരിക്കുമ്പോൾ നമ്മൾ സ്വാർത്ഥരാകും. നമ്മൾ എല്ലാ ദേഹത്തുമുണ്ടെന്ന് ഭാവന ചെയ്തുറപ്പിച്ചാൽ നമ്മുടെ സ്നേഹം നിസ്വാർത്ഥമാകും. എനിക്കും നിങ്ങൾക്കും മറ്റേയാൾക്കും എല്ലാവർക്കും കൂടി ഒരേ ഒരു ആത്മാവേ ഉള്ളൂ, പല ആത്മാവില്ല. അപ്പോൾ എൻ്റെ ആത്മാവ് തന്നെയാണ് നിങ്ങളുടെയും ആത്മാവായിട്ടിരിക്കുന്നത്. നിങ്ങൾ ഏത് ചൈതന്യത്തിൽ ഊന്നി ഞാനെന്ന് പറയുന്നുവോ, ഞാനും ആ ചൈതന്യത്തിൽ ഊന്നിയാണ് ഞാനെന്ന് പറയുന്നത്. എൻ്റെ ഞാനും നിങ്ങളുടെ ഞാനും രണ്ടല്ല. നിങ്ങളും നിങ്ങളെ ഞാനെന്ന് പറയുന്നു, ഞാനും എന്നെ ഞാനെന്ന് പറയുന്നു. എല്ലാവരും അവരെ ഞാനെന്ന് പറയുമ്പോൾ എല്ലാവരിലും പൊതുവായിട്ടിരിക്കുന്ന ഒന്നാണ് ഞാനെന്നറിയണം. ഒരു ക്യാൻവാസിൽ അനേകം പേരുടെ ചിത്രം വരച്ചാൽ അതിൽ ഓരോ രൂപവും ഞാനെന്ന് അഭിമാനിക്കുന്നുണ്ടെങ്കിൽ അത് ഒരു ക്യാൻവാസിൽ തന്നെയാണ്. കാരണം ഒരു ക്യാൻവാസാണ് എല്ലാ രൂപങ്ങൾക്കും ആധാരമായിട്ടിരിക്കുന്നത്. എല്ലാവരും ഞാൻ ഞാനെന്ന് അഭിമാനിക്കുന്നത് ഒരേ ബോധവസ്തുവിലാണ്. ആ ബോധത്തെ സാക്ഷാത്കരിക്കലാണ് ജീവിത ലക്ഷ്യം. ആ അനുഭവത്തിനാണ് ബോധോദയം എന്ന് പറയുന്നത്. ഒരേ ഞാനിലാണ് നാം ഓരോരുത്തരും അഭിമാനിക്കുന്നത്. നമ്മുടെ ഞാനും യേശുവിൻ്റെ ഞാനും നബിയുടെ ഞാനും കൃഷ്ണൻ്റെ ഞാനും ഒന്നാണ്. ഈ തത്വം മനസ്സിലാക്കിയാൽ അല്ലെങ്കിൽ അനുഭവിച്ചറിഞ്ഞാൽ സ്വാർത്ഥ സ്നേഹം അതിൻ്റെ എല്ലാ അതിർവരമ്പുകളെയും ഭേദിച്ച് പൂർണ്ണമാകും. അപ്പോൾ നമ്മുടെ സ്നേഹം കാമുകൻ കാമുകിയെ സ്നേഹിക്കുന്നത് പോലെയല്ല. അവിടെ രണ്ടുപേരും തന്നിൽ നിന്നും ഭിന്നമായ ഒന്ന് തനിക്ക് നേടാൻ വേണ്ടിയുള്ള സ്വാർത്ഥ സ്നേഹമാണ്. ഇവിടെ ഒരാൾ താൻ തന്നെയാണ് വിശ്വരൂപേണ വിളങ്ങുന്നതെന്ന് കണ്ട് ഒന്നിനു വേണ്ടിയല്ലാതെ താൻ തന്നെ തന്നെ സ്നേഹിക്കുകയാണ്. അനുഭവജ്ഞാനി തൻ്റെ സ്വരൂപം സുഖമാണെന്നറിഞ്ഞ് തന്നിൽ നിന്നും ഭിന്നമായ ഒന്നുമില്ലെന്നറിഞ്ഞ് എന്തിനു വേണ്ടി എന്തിനെ സ്നേഹിക്കാനാണ്? അതുകൊണ്ട് ജ്ഞാനിയിൽ സ്നേഹിക്കുക എന്നൊരു ക്രിയയില്ല. ജ്ഞാനി സ്വയം സ്നേഹമായി തീർന്നു. ജ്ഞാനിയുടെ സ്നേഹം മറ്റുള്ളവർക്കറിയാൻ കഴിയുന്നില്ല. ഒരു സ്വാർത്ഥനായ വ്യക്തി അയാളുടെ ദേഹത്തെ ഞാനായി കണ്ട് സ്നേഹിക്കുന്നത് പോലെ എല്ലാ അവയവങ്ങളെയും ഒരുപോലെ സ്നേഹിക്കുന്നത് കൊണ്ട് പ്രത്യേകിച്ച് ഒരു സ്നേഹവും അവയവങ്ങളോടുമില്ല. അതുകൊണ്ട് അയാളുടെ മുഖത്ത് പ്രത്യേകമായൊരു സ്നേഹം ഏതെങ്കിലും അവയവങ്ങളോട് ഉണ്ടെന്ന് പ്രകടമാകുന്നില്ല. അതുപോലെ ജ്ഞാനി പ്രപഞ്ചത്തെ മുഴുവൻ ഞാനായി കണ്ട് സ്നേഹിക്കുന്നത് കൊണ്ട് പ്രത്യേകിച്ചൊരു സ്നേഹം ആരോടെങ്കിലും ഉണ്ടെന്ന് മുഖഭാവം കൊണ്ട് പ്രകടമാകുന്നില്ല. ജ്ഞാനിയിൽ പ്രേമിക്കുക എന്നൊരു ക്രിയയില്ല. സ്വയം പ്രേമം തന്നെയാണ്. സ്വാർത്ഥതയുള്ളപ്പോൾ സ്നേഹമില്ല. സ്നേഹമുള്ളപ്പോൾ സ്വാർത്ഥതയുമില്ല. നമ്മൾ സ്വാർത്ഥരാകുന്നത് സന്തോഷത്തിനു വേണ്ടിയാണെങ്കിൽ, സ്വാർത്ഥത വെടിഞ്ഞാൽ സന്തോഷം സ്വരൂപമാകുമെങ്കിൽ എന്തുകൊണ്ട് സ്വാർത്ഥത ഉപേക്ഷിച്ചുകൂടാ? ഗ്രന്ഥപാരായണം തുടരും.